EarthWise മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ത്യയുടെ പ്രതിരോധ പങ്കാളിയാണ് ഫ്രാൻസ്. യുദ്ധവിമാനങ്ങളും അന്തർവാഹിനികളുമൊക്കെയായി ഇന്ത്യ ഫ്രാൻസിൽ നിന്ന് ആയുധങ്ങൾ വാങ്ങുന്നുണ്ട്. എന്നാൽ ഇന്ത്യയിൽനിന്ന് ആയുധം വാങ്ങിയ ചരിത്രം ഫ്രാൻസിനില്ല. ആ ചരിത്രവും വഴിമാറുകയാണെന്നാണ് സൂചനകൾ. ഇതിനകം തന്നെ കരുത്ത് തെളിയിച്ച ഇന്ത്യ തദ്ദേശീയമായി വികസിപ്പിച്ച പിനാക റോക്കറ്റ് സംവിധാനം വാങ്ങാൻ ഫ്രാൻസ് ആലോചിക്കുന്നുവെന്നാണ് പ്രതിരോധ വൃത്തങ്ങളിൽ നിന്ന് പുറത്തുവരുന്ന സൂചനകൾ. ഇന്ത്യയുടെ ഏറ്റവും വലിയ രണ്ടാമത്തെ ആയുധ വിതരണക്കാരനാണ് ഫ്രാൻസ്. അങ്ങനെയൊരു രാജ്യം ഇന്ത്യയിൽനിന്ന് ആയുധം വാങ്ങിയതിനെപ്പറ്റി ചിന്തിക്കുന്നത് ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന്റെ ശക്തിയാണ് വെളിവാക്കുന്നത്. ലോക ആയുധ വ്യാപാരത്തിൽ ഇന്ത്യ സ്വന്തമായൊരിടം സൃഷ്ടിച്ചു കഴിഞ്ഞിരുന്നു. പതിയെ പതിയെ ആയുധ കയറ്റുമതി ഇന്ത്യ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലാണ് ഫ്രാൻസുമായുള്ള ആലോചനകളുടെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഇന്ത്യയുടെ പിനാക റോക്കറ്റ് സംവിധാനത്തിന് തൊണ്ണൂറ് കിലോമീറ്റർ വരെ അകലെയുള്ള ലക്ഷ്യങ്ങൾ ഭേദിക്കാനാകും. മൂന്ന് മാസം മുമ്പ് ഫ്രഞ്ച് പ്രതിനിധി സംഘത്തിന് മുന്നിൽ പിനാക്കയുടെ പ്രകടനം വിലയിരുത്തുന്നതിനായുള്ള പ്രദർശനം നടന്നിരുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. പിനാക്കയുടെ പ്രഹരശേഷിയിലും കൃത്യതയിലും ഫ്രാൻസ് തൃപ്തരാണെന്നാണ് വിവരങ്ങൾ. കരാറിലേക്ക് എത്താനുള്ള വിലപേശൽ ചർച്ചകളാണ് ഇപ്പോൾ നടക്കുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ഫ്രാൻസ് സന്ദർശനത്തിൽ പിനാക്കയുടെ കാര്യവും ചർച്ചയിലുൾപ്പെട്ടേക്കും. എന്നാൽ ഇക്കാര്യത്തിൽ വിദേശകാര്യ മന്ത്രാലയം ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. അടുത്തിടെ അർമേനിയ ഇന്ത്യയിൽനിന്ന് നാല് പിനാക റോക്കറ്റ് സംവിധാനം വാങ്ങിയിരുന്നു. രണ്ടായിരം കോടി രൂപയുടെ ഇടപാടായിരുന്നു അത്. ഇന്തോനേഷ്യ, നൈജീരിയ തുടങ്ങിയ രാജ്യങ്ങളും പിനാക്കയിൽ താൽപര്യം പ്രകടിപ്പിച്ചിരുന്നു. പ്രതിരോധ ഗവേഷണ സ്ഥാപനമായ ഡി ആർ ഡി ഒ വികസിപ്പിച്ച ആയുധമാണ് പിനാക. നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ പന്ത്രണ്ട് തവണ റോക്കറ്റുകൾ ലോഞ്ച് ചെയ്യാനാകുമെന്നതാണ് പിനാക്കയുടെ പ്രത്യേകത. ഇതിന്റെ നൂറ്റിയിരുപത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള വകഭേദം ഡി ആർ ഡി ഒ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാർക്ക് ഒന്ന്, മാർക്ക് രണ്ട് എന്നീ വകഭേദങ്ങളാണ് നിലവിലുള്ളത്. ദൂരപരിധി കൂടിയ പിനാക റോക്കറ്റ് വരുന്നതോടെ മുൻ ശ്രേണികൾ ഒഴിവാക്കാനാണ് സൈന്യം പദ്ധതിയിടുന്നത്. പിനാക സംവിധാനത്തിനെ പൂർണ്ണമായും ഒരു ഫയർ കൺട്രോൾ കമ്പ്യൂട്ടറാണ് നിയന്ത്രിക്കുന്നത്. അത്യാവശ്യ ഘട്ടങ്ങളിൽ ഓട്ടോണമസ് ആയി അത് പ്രവർത്തിക്കുകയും ചെയ്യും. ഇതിനു പുറമെ stand alone mode, remote mode, manual mode തുടങ്ങിയ രീതിയിലും ഉപയോഗിക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള വിവരങ്ങൾ പ്രകാരം ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കൽ നാല് പിനാക റെജിമെന്റുകളുണ്ട്.
ആറെണ്ണത്തിനു കൂടി ഓർഡർ നൽകിയിട്ടുമുണ്ട്. ഓരോ പിനാക റെജിമെന്റിലും പതിനെട്ട് ലോഞ്ചറുകളാണുള്ളത്. ഇവയിൽ ഓരോന്നിനും നാൽപ്പത്തിനാല് സെക്കൻഡിനുള്ളിൽ നാൽപ്പത് കിലോമീറ്റർ ദൂരപരിധിയിലുള്ള പന്ത്രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിക്കാൻ കഴിയും. ഇവയ്ക്ക് പുറമെ ഒരു റെജിമെന്റിന് സപ്പോർട്ട് വെഹിക്കിളുകൾ, ഒരു റഡാർ, ഒരു കമാൻഡ് പോസ്റ്റ് എന്നിവയും ഉണ്ട്.